ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ പെടുത്തിയില്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ അതിനാവശ്യമായ സംവിധാനമുണ്ട്. ആ ദിവസം രാവിലെ കണ്ടിട്ട് അന്ന് മൂന്ന് മണിക്ക് ഞാനും എൽ എസ് സി ഡി മിനിസ്റ്ററോട് ചോദിച്ചു, അദ്ദേഹം റെഡി. അങ്ങനെ chief secretary C S Joy, industry secretary, L S C D secretary, mayor ഇവിടുന്ന് ഓൺലൈനിൽ അതിൽ പങ്കെടുത്തു. ആ തിരുവനന്തപുരത്ത് ആ യോഗത്തിൽ വെച്ച് അപ്പം തന്നെയാണ് തീരുമാനിച്ച് ബി പി സി എൽ ഇവിടെ പ്ലാന്റ് പണിയും, അവനാവശ്യമായ നടപടി സ്വീകരിക്കും. അതിനുശേഷം നേരെ മുഖ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിയും അതിന് അംഗീകാരം നൽകി. പിന്നെ കോർപ്പറേഷൻ ബാക്കി കാര്യങ്ങൾ വേഗതയിൽ നീക്കി, എം ഒ യു ഒപ്പുവയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേഗതയിലെത്തി. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അത് ഇവിടുന്ന് ഇവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്, അവിടെ തന്നെ പോയി മേയർ കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായി. അതേ പ്രവൃത്തി മാത്രമല്ല, അതോടൊപ്പം തന്നെ മാതൃകാപരമായി കോർപ്പറേഷൻ തനതായി അവിടെ നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് വലിയ മല ഒഴിവാക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ ബ്രഹ്മപുരത്തിനകത്ത് എങ്ങനെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോ എങ്ങനെ മാറി ഇത് നമ്മുടെ മുൻപിലുള്ള നേർക്കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ആശുപത്രികൾ നോക്കൂ, എല്ലാ മേഖലയിലും വരുന്ന മാറ്റങ്ങൾ ഓരോന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ കൊച്ചിക്ക് സമഗ്രമായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുള്ളത്. അവനാവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും പിന്തുണ കൊച്ചി നഗരത്തിന് നൽകിയിട്ടുള്ള മറ്റൊരു കാലവും ഉണ്ടായിട്ടില്ല. ഇപ്പോ നോക്കൂ, തുരുത്തി ഫ്ലാറ്റ് വന്നില്ലേ, അത് ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമാണല്ലോ. ലൈഫ് പദ്ധതി, ലൈഫ് പദ്ധതിയിലൂടെ നമ്മളിപ്പോ ഓരോ പത്ത് മിനിറ്റിലും ഒരു വീട് കേരളത്തിൽ നിർമ്മിച്ച് കൈമാറുന്നുണ്ട്. മൊത്തം ഇതിനകം കൈമാറിയ വീടുകളും ഈ ഗവൺമെന്റിന്റെയും കഴിഞ്ഞ ഗവൺമെന്റിന്റെയും ഇതേവരെയുള്ള സമയവും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിൽ ഒരു വീട് കൈമാറുന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, ഇത്രയല്ലേ അവർ കൊടുത്തിട്ടുള്ളൂ എന്ന്. അത് നോക്കുമ്പോഴാണ് ഒരു മിനിറ്റ്, ഒരു പത്ത് മിനിറ്റിൽ ഒരു വീടുണ്ട്. അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയ കണക്ക് തന്നെ ഔദ്യോഗികമായ കണക്കാണ്. അതിനെ ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോയി കണ്ടാണ് കോർപ്പറേഷൻ തുരുത്തി ഫ്ലാറ്റ് വളരെ മനോഹരമായി, ജീവിതത്തിൽ ഒരിക്കലും ആളുകൾ സ്വപ്നം കണ്ട കാണാത്ത രൂപത്തിലുള്ള മനോഹരമായ ഫ്ലാറ്റ് അവിടെ നിർമ്മിക്കുകയുണ്ടായി. കൊച്ചിയുടെ മുഖച്ഛായ മാറിയ അഞ്ചു വർഷമാണത്. നമ്മുടെ ആസ്ഥാന മന്ദിരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നേരത്തെ മാലിന്യത്തിന്റെ കാര്യത്തിലായിരുന്നു ആദ്യത്തെ ഒരു നൂറിനുള്ളിൽ ഇന്ത്യയിൽ കൊച്ചിയുടെ റാങ്കിങ് എങ്കിൽ, ഇപ്പൊ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ആദ്യത്തെ അമ്പതിലേക്ക് കൊച്ചിയെ എത്തിക്കാൻ കഴിഞ്ഞ ചരിത്ര നേട്ടം കരസ്ഥമാക്കിയ നാളുകളാണ് പിന്നിട്ടത്.
ഇതെല്ലാം വിസിബിളാണ്. ഞങ്ങളൊന്നും വിശദീകരിക്കാതെ ജനങ്ങൾക്ക് അനുഭവേദ്യമാണ്, ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഭാവിയിലേക്ക് എങ്ങനെ കൊച്ചി പോകും? ഇപ്പൊ നോക്കൂ, ഈ മെട്രോ സ്റ്റേഷൻ സൗത്തിൽ ഒരു പുതിയ കെട്ടിടം ഞാനും മേയറും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. വർക്ക് നിയർ ഹോം കോൺസെപ്റ്റിലാണ്, ഏഴ് നില കെട്ടിടം. നേരെ ആളുകൾ സ്ത്രീകൾ സ്ത്രീകളാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു രണ്ട് നില ഇപ്പോഴെ തന്നെ പോയി കഴിഞ്ഞു. വെമ്പു, ഇപ്പൊ കൊട്ടാരക്കരയിൽ തുടങ്ങിയ ശ്രീധർ വെമ്പു, അദ്ദേഹം ഒരു നില ഇവിടെ എടുത്തു കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഇപ്പൊ ഫീഡർ ബസ് ഉണ്ട്, മെട്രോ കയറി മെട്രോ സ്റ്റേഷനിലെത്തി, മെട്രോ കയറി ഇവിടെ മെട്രോയിൽ ഇറങ്ങിയാൽ നേരെ ഒരു ബ്രിഡ്ജ് കൂടി വരാൻ പോകുന്നുണ്ട്. ഈ വർക്ക് സ്റ്റേഷനിൽ കയറി ജോലി ചെയ്യാം, തിരിച്ച് മെട്രോ കയറാം, വീട്ടിലേക്ക് പോകാം. കണക്ടിവിറ്റി പ്രശ്നമില്ല. ഏറ്റവും ലോകത്താദ്യമായി, അല്ല ഇന്ത്യയിലാദ്യമായിട്ടാണ് ഇങ്ങനെ സംവിധാനം വരുന്നത് മെട്രോയോട് ചേർന്ന്. ഇത് വിജയിക്കുകയാണെങ്കിൽ കൂടുതൽ എല്ലാ മെട്രോ സ്റ്റേഷനുകളും ചേർന്ന് ഇത്തരം സംവിധാനങ്ങൾ സാധ്യമാകുമോ? ഇനി വരാൻ പോകുന്ന മെട്രോകളിൽ എങ്ങനെ ഈ സന്ദർഭത്തിൽ തന്നെ ഇത് പ്ലാൻ ചെയ്യാൻ കഴിയും? ഇതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇപ്പോ കൊച്ചി നഗരത്തിൽ വന്നിറങ്ങുന്ന പലയിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ ഒരു അസ്വസ്ഥ ആശയക്കുഴപ്പമില്ലാതെ ഭയമില്ലാതെ സ്വസ്ഥമായി താമസിക്കാൻ കഴിയുന്ന സൗകര്യം she lodge, അത് കൊച്ചിയുടെ ഒരു അലങ്കാരമാണ്. തിരുവനന്തപുരത്തും കോഴിക്കോടും ഷീ ലോഡ്ജുകൾ കോർപ്പറേഷനുകൾ നന്നായി നടത്തുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും മികവാർന്ന she lodge എന്നുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ കൊച്ചിയിലെ ഷീ ലോഡ്ജിനുള്ളത്. സമൃദ്ധി പിന്നെ ഞാൻ പറയേണ്ടതില്ല, എല്ലാവരും അത് നേരിട്ട് അനുഭവിക്കുന്നതാണ്. അപ്പൊ അതെല്ലാം ഇനിയും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. കൊതുക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നല്ല മാറ്റമുണ്ടായി. അത് എങ്ങനെ ശാസ്ത്രീയമായി ഇനിയും അത്തരം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, എന്നാൽ ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ ഉറച്ച രീതിയിൽ ഈ കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോയി ഒരു ആധുനിക ലോകോത്തര നഗരമായി കൊച്ചിയെ മാറ്റാൻ കഴിയണമെങ്കിൽ കംഫർട്ടബിൾ മെജോറിറ്റിയുള്ള ഒരു സംവിധാനം ഇത്തവണ വരേണ്ടതുണ്ട്. അതുകൊണ്ട് കേവല തുടർച്ച വേണം എന്നല്ല ഞാൻ അഭ്യർത്ഥിക്കുന്നത്. തീരുമാനം ഇപ്പോൾ കഴിഞ്ഞ തവണയും പല കമ്മിറ്റിയും പല രീതിയിലാണ് പോണത്. ഇതിനെല്ലാം ഏകോപനമില്ല. അതിനെല്ലാം മേയർ ഒരു മെയ്വഴക്കത്തോടു കൂടി കൊണ്ട് നടന്നു എന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. എന്നാൽ കംഫർട്ടബിൾ മെജോറിറ്റി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ലോകത്തിന്റെ ഏറ്റവും മികച്ച നഗരമായി ഗവൺമെന്റ് നിൽക്കുന്നതോടൊപ്പം തന്നെ കൊച്ചിയെ മാറ്റി തീർക്കാൻ നമുക്ക് കഴിയും. അവന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
മാനിഫെസ്റ്റോയുടെ ഉള്ളടക്കം വിവരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ബഹുമാനരായ നേതാക്കന്മാർ, ബഹുമാനനായ മന്ത്രി ശ്രീ പി രാജീവ്, അധ്യക്ഷൻ സഖാവ് ദിനകരൻ, സഹോദരി സഹോദരന്മാരെ, ബഹുമാനായ മിനിസ്റ്റർ കുറേ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഈ സദസ്സ് സാധാരണ ഒരു മാനിഫെസ്റ്റോയിന്റെ സദസ്സല്ല. ഞാൻ ചില ആളുകളെ സ്റ്റേജിലേക്ക് വിളിക്കാത്ത കാരണം എൽ ഡി എഫ് ആണെന്നുള്ളത് കൊണ്ടാണ്. ഈ സദസ്സിൽ.